Hi friends, welcome back to our channel. ഏഴാം ക്ലാസ്സിലത്തെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മലയാളം അടിസ്ഥാന പാഠാവലിയിലെ Unit ഒന്ന് കതിർ ചൂടും നാടിൻ പെരുമകൾ എന്ന യൂണിറ്റിലെ അവസാനത്തെ പാഠമായ വിത്തെന്ന മഹാത്ഭുതം എന്ന് പറയുന്ന പാഠവും അതിലെ എല്ലാ ചോദ്യങ്ങളും അതുപോലെ ഉത്തരങ്ങളുമൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതിലൊരുപാട് ചോദ്യങ്ങളുണ്ട്. വായിക്കാൻ പറയാം, വിശകലന കുറിപ്പ്, ചോദ്യാവലി, പ്രസംഗം തയ്യാറാക്കാം, അതുപോലെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഉത്തരങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനു മുമ്പ് ഏഴാം ക്ലാസ്സിലെ മലയാളം ഫസ്റ്റ്, അതായത് കേരള പാഠാവലി, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, ഫി അതുപോലെ തന്നെ ബേസിക് സയൻസ്, അതുപോലെ തന്നെ സോഷ്യൽ സയൻസ് എല്ലാത്തിൻ്റെയും വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. എല്ലാ ചാപ്റ്റേഴ്സും നോട്ട്സ്, ക്വസ്റ്റ്യൻ ആൻസേഴ്സ്, ആക്ടിവിറ്റീസ് എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഗ്രാമശ്രീ ശ്രീകൾ കുമ്മാട്ടി എന്ന് പറയുന്ന പാഠവും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമായവരും പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. വിത്തെന്ന മഹാത്ഭുതം. അത്രമേൽ ക്ഷമയോടെ അതിലേറെ പ്രതീക്ഷയോടെ ഒരു വിത്ത് സൂര്യനിലേക്ക് നോക്കുന്നു. വിത്തെന്ന മഹാത്ഭുതം. വിത്ത് ശേഖരണത്തിൻ്റെ കാര്യത്തിൽ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. എൺപത് ശതമാനം മൂപ്പാവുമ്പോഴാണ് വിളവെടുക്കേണ്ടത്. എൺപത് ശതമാനം മൂപ്പേ പാടുള്ളൂവെന്നും തന്നെ പറയാം. നൂറ് ശതമാനം പാടില്ല. കാരണം നൂറ് ശതമാനം മൂത്തുപോയാൽ വിത്തിന്റെ ഗുണം കുറയും. വിത്തിനു മാത്രമല്ല, എൺപത് ശതമാനം മൂപ്പിൽ വിളവെടുക്കുന്ന നെല്ലാണ് ഭക്ഷണത്തിനു നല്ലത്. അധികം വിളഞ്ഞാൽ വിത്തിന് കൊള്ളില്ല എന്നൊരു പഴമൊഴി തന്നെയുണ്ട്. ഏത് കൃഷിയായാലും അതെങ്ങനെയാണ്. നാളികേരമോ അടക്കയോ എന്തുമായിക്കൊള്ളട്ടെ, എൺപത് ശതമാനം മൂപ്പിൽ വിളവെടുക്കുന്നതാണ് വിത്തിന് ഉത്തമം. അപ്പം എന്താണ് പറയുന്നത്? ആ അതായത് ഈ തലക്കെട്ട് പോലെ തന്നെയാണ് ഇതിൽ വിത്തിനെ കുറിച്ചും വിത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പറയുന്ന ഒരു പാഠമാണ്. അപ്പോൾ പാഠം തുടങ്ങുന്നത് എങ്ങനെയാണ്? അത്രമേൽ ക്ഷമയോടെ അതിലേറെ പ്രതീക്ഷയോടെ ഒരു വിത്ത് സൂര്യനിലേക്ക് നോക്കുന്നു എന്ന് പറഞ്ഞാണ് പാഠം തുടങ്ങുന്നത്. അപ്പോൾ വിത്ത് എൺപത് ശതമാനം മൂപ്പാവുമ്പോൾ നമ്മൾ അത് പറിക്കണം, അല്ലെങ്കിൽ അത് നല്ലതല്ല, ഭക്ഷണത്തിനും ഒന്നും നല്ലതല്ല എന്ന് പറയുകയാണ്. ഏത് തന്നെ ഏത് തരം നാളികേരമാകട്ടെ അതുപോലെ തന്നെ അടയ്ക്കയാകട്ടെ ഏത് തരം ആയിക്കൊള്ളട്ടെ, എൺപത് ശതമാനം മൂപ്പിലാണ് വിളവെടുക്കേണ്ടത്. ഓക്കെ, ആ സമയമാകുമ്പോൾ വയലിന് പോയി ഏറ്റവും ആരോഗ്യമുള്ള നെന്മണികൾ ഏതു ഭാഗത്താണ് വിളഞ്ഞിരിക്കുന്നതെന്ന് നോക്കും. അതാണ് വിത്തിനായി തിരഞ്ഞെടുക്കുക. അത് കൊയ്തു കൊണ്ടുവന്ന് കൊഴിച്ചെടുക്കുന്നു. പതിനാല് ദിവസം വെയിലത്തും മഞ്ഞത്തുമിട്ട് നന്നായി കാറ്റും വെയിലും കൊള്ളിച്ച് ഉണക്കിയെടുക്കുകയാണ്. അങ്ങനെ ഉണക്കിയെടുത്ത് സൂക്ഷിക്കുന്നതാണ് നല്ല വിത്തുകളായി മാറി മാറുന്നത്. ഇത് എല്ലാ ഇനങ്ങൾക്കും ബാധകമാണ്. അപ്പോൾ എങ്ങനെയാണ് വിത്ത് ഉത്തമമായതെന്ന് നോക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇവിടെ പറഞ്ഞത്.
വിത്തിനായി ധാന്യമണികൾ എടുക്കുന്ന രീതിക്കും പ്രാധാന്യമുണ്ട്. പയറിൻ്റെ വിത്താണ് എടുക്കുന്നതെങ്കിൽ പയർവള്ളിയുടെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും ഉപേക്ഷിക്കുക. അതിൻ്റെ നടുക്കുള്ള മണികൾ മാത്രം തിരഞ്ഞെടുക്കുക. മധ്യത്തിൽ നിന്ന് തന്നെ എടുക്കണം. ആദ്യം കായ്ക്കുന്നത് വിത്തിനായി എടുക്കരുത്. മൂന്ന് മാസമാണ് ഒരു പയർവള്ളി വിളവ് തരുന്നതെങ്കിൽ ഒന്നര മാസം കഴിഞ്ഞ് പാകമാകുന്ന പയർമണികൾ മാത്രമേ വിത്തിനെടുക്കാവൂ. അപ്പോൾ ആ ആദ്യം തന്നെ എടുക്കുന്നത് വിത്തിനെടുക്കരുത്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതായത് ആദ്യം കായ്ക്കുന്നത് എടുക്കരുത്, അവസാനം കായ്ക്കുന്നതും എടുക്കരുത്, നടു നടുവിൽ നിന്ന് തന്നെ എടുക്കണം. ഇതേ രീതിയിലാണ് എല്ലാ വിത്തുകളും ശേഖരിക്കേണ്ടത്. നെൽക്കതിരിൻ്റെ രണ്ടറ്റവും ഉപേക്ഷിച്ച ശേഷം നടുക്കിലുള്ള മണികൾ എടുക്കണം. ആ ഇനത്തിൻ്റെ തനിമ നിലനിർത്തുക ഈ രീതിയാണ് ഉത്തമമെന്ന് അനുഭവം എന്നെ പഠിപ്പിച്ചു. അപ്പം ഇത് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ വാസ്തവം തന്നെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ കൃഷി നല്ല ഇഷ്ടമുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ ഇതെല്ലാം ശ്രദ്ധിച്ച് വേണം നിങ്ങളൊരു കൃഷി അല്ലെങ്കിൽ ഒരു വിളവ് തിരഞ്ഞെടുക്കാനും അതുപോലെ തന്നെ ഉണ്ടാക്കാനും. ശേഖരിച്ച വിത്ത് ഉണക്കുന്നതിനും ചില ചിട്ടകളുണ്ട്. നെല്ലാണെങ്കിൽ വെയിലും മഞ്ഞും കൊള്ളിക്കുന്നു. ഇഞ്ചിയാണെങ്കിൽ പുകയത്ത് വെച്ച് ഉണക്കുന്നു. വിത്തിന്റെ കരുത്ത് അല്ലെങ്കിൽ ഊർജം വീണ്ടെടുക്കുക വീണ്ടെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ കീടനാശിനികൾ മുക്കിയിട്ടാണ് വിത്തുകൾ വെക്കുക, ഹൈബ്രിഡ് വിത്തുകളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും. എന്നാൽ പരമ്പരാഗത വിത്തുകൾ ഞാൻ പറഞ്ഞ രീതിയിൽ പതിനാല് ദിവസം മഞ്ഞിലും വെയിലുമിലുമിട്ട് ഉണക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഈ വിത്തിൻ്റെ പ്രകൃതിയുമായി ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇനി ഉണക്കാനും ചില രീതികളുണ്ട്, ചില ചിട്ടകളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം നെല്ലും മഞ്ഞും നെല്ലും ഇഞ്ചിയും അതൊക്കെ എങ്ങനെയാണ് ഉണക്കേണ്ടത് എന്നും ഇവിടെ പറയുന്നുണ്ട്. സ്വാഭാവിക പ്രതിരോധശേഷി വിത്തിനുണ്ടാവുന്നു. ഹൈബ്രിഡുകളുടെ കാര്യത്തിൽ ഈ പ്രതിരോധശേഷിക്കു വേണ്ടിയാണ് അവ കീടനാശിനിയിൽ മുക്കുന്നത്. ഇങ്ങനെ ഉണക്കിയെടുക്കുന്ന വിത്തുകൾ മുള, ഈറ്റ ഒക്കെ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത കൊമ്മ, കുട്ട എന്നിവയിലൊക്കെയായിരുന്നു പണ്ട് സൂക്ഷിച്ചിരുന്നത്. ഇതുകൂടാതെ കച്ചി കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന വിത്തുമൂട എന്നൊരു സാധനമുണ്ട്. അതിൻ്റെ ആകൃതി ഒരു പന്ത് അല്ലെങ്കിൽ ഭൂഗോള പോ ഭൂഗോളം പോലെയാണ്. ഈ മൂക്കാത്ത ഈറ്റ കീറിയെടുത്ത് നാരുണ്ടാക്കി കെട്ടും, അല്ലെങ്കിൽ ചൂരലിൻ്റെ വള്ളി ഉപയോഗിക്കും. വയനാട്ടിൽ വിത്ത് പോകുന്നത് രണ്ട് സമയത്താണ്. പൊടിഞ്ഞാറെന്നും ചെളിഞ്ഞാറെന്നും പറയും. വിത്ത് പോകാൻ സമയമാകുമ്പോഴാണ് പിന്നീട് വിത്ത് പുറത്തെടുക്കുന്നത്. മേടമാസത്തിൽ ആദ്യ മഴ പെയ്തു കഴിയുമ്പോഴാണ് വിത്ത് പാകിത്തുടങ്ങുന്നത്. ആദ്യം മൂപ്പ് മൂപ്പ് കൂടിയ വിത്തുകൾ വിത്തുകളാണ് എടുക്കുന്നത്. അതായത് എട്ടു മാസം പത്തു മാസം മൂപ്പുള്ള വിത്തുകൾ. ഈ വിത്തുകൾ ഇടവപ്പാതിയാകുമ്പോഴേക്കും പറിച്ചു നടാൻ പാകമാകും. പിന്നീട് മൂപ്പിനനുസരിച്ച് ഓരോരോ വിത്തുകളും അതിൻ്റെ കണക്ക് നോക്കി പാകുകയും പറിച്ചു നടുകയും ചെയ്യും. പണ്ട് മൂപ്പിൻ്റെ ദിവസങ്ങൾ എണ്ണി എണ്ണിത്തിട്ടപ്പെടുത്തി വിത്ത് പാകുന്നതിലും പറിച്ചു നടുന്നതിലും കാരണവന്മാർ വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ല. അതുമൂലം വിളവ് കുറയുകയും ചെയ്തിട്ടുണ്ട്. ആറുമാസം അല്ലെങ്കിൽ നൂറ്റി എൺപത് ദിവസം മൂപ്പുള്ള വിത്താണെങ്കിൽ നാൽപ്പത്തിരണ്ട് ദിവസത്തിനുള്ളിൽ ഞാറ് പറിച്ചു നടണം. അതായത് ആറിനെ ഏഴ് കൊണ്ട് ഗുണിക്കുന്നു. ഏഴാറ് നാൽപ്പത്തി നാൽപ്പത്തിരണ്ട്. ഇനി നാലു മാസം പ്രായമുള്ള വിത്താണെങ്കിൽ ഏഴ് നാല് ഇരുപത്തെട്ട്, അതായത് ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ പറിച്ചു നടണം. ഇതാണ് കണക്ക്. അപ്പോൾ ഇത് ആ കൃഷി എങ്ങനെ വിത്തുകൾ ചെയ്യേണ്ടത്, അതിൻ്റെ കണക്കുകളൊക്കെയാണ് ആ ഇവിടെ പറയുന്നത്. ഇത്തരത്തിൽ ഒരു കണക്കും ക്രമവും ഉണ്ടാക്കുന്നത് വിദ്യാഭ്യാസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പം ആ ഇങ്ങനെയുള്ള കണക്കിന് വിദ്യാഭ്യാസം, അതായത് നമ്മൾ പഠിക്കുന്ന വിദ്യാഭ്യാസം ഒരുപാട് പങ്ക് വഹിച്ചിട്ടുണ്ട്. പണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം മൂലം കണക്കുകൾ കൃത്യമായിരുന്നില്ല. പിന്നീട് കർഷകർ വിദ്യാഭ്യാസം നേടുകയും കണക്ക് കൂട്ടാൻ പഠിക്കുകയും ചെയ്തതോടെ കൃഷിക്ക് പ്രകൃതിയുടെ സഞ്ചാരത്തിനനുസരിച്ചുള്ള ശാസ്ത്രീയ അടിത്തറ കൊണ്ടുവരാൻ സാധിച്ചു. അപ്പോൾ പണ്ട് കാലങ്ങളിൽ കർഷകർക്കൊന്നും എത്ര വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. അതുമൂലം ഒരുപാട് നാശനഷ്ടങ്ങൾ അല്ലെങ്കിൽ വിത്തുകൾക്ക് അഭാവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് അങ്ങോട്ട് എന്താണ്, ആ കർഷകർ പഠിക്കുകയും ശാസ്ത്രീയമായ രീതിയിൽ ഓരോ കാര്യങ്ങളെയും ആ സമീപിക്കുകയും ചെയ്തതോടെ കൃഷിയിലും പ്രകൃതിയിലുമൊക്കെ ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് നല്ല രീതിയിലുള്ള സംഭാവനകളും നേടിയിട്ടുണ്ട്. അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്നതൊക്കെ ഗവേഷണം നടത്തി കണ്ടുപിടിക്കുന്നതല്ല. വിദ്യാഭ്യാസം വന്നതിനു ശേഷം കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന വളവ് വിളവ് കർഷകർ കണക്കാക്കാൻ തുടങ്ങി. വിളയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവുമ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ഉണ്ടാകുന്നത് അന്വേഷിക്കാൻ തുടങ്ങി. ആ അന്വേഷണങ്ങളും നിരീക്ഷണങ്ങളുമാണ് ഇത്തരത്തിലുള്ള ക്രമം വികസിപ്പിക്കുന്നതിലേക്ക് നയിച്ചത്. വിത്തിടുന്ന തീയതി രേഖപ്പെടുത്തി വെച്ചു തുടങ്ങി. വിളവെടുക്കുന്ന തീയതി രേഖപ്പെടുത്തി. അപ്പോൾ ഇത്ര അപ്പോൾ ഇത്ര ദിവസം എടുത്തു എന്ന് കൃത്യമായി മനസ്സിലാക്കി. അങ്ങനെയാണ് കൃത്യമായൊരു ക്രമം വളർന്നു വരുന്നത്. ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സംഭാവനയല്ല, മറിച്ച് കർഷകർ തങ്ങളിലുള്ള ആശയവിനിമയങ്ങളിലൂടെയാണ് ഇത്തരം അറിവുകൾ രൂപപ്പെട്ടു വരുന്നത്. കർഷകർ തമ്മിലുള്ള ഈ ആശയവിനിമയം നഷ്ടപ്പെടുന്നതാണ് ഈ കൃഷി നേരിടുന്ന ഏറ്റവും വലിയ വലിയ വെല്ലുവിളികളിൽ പ്രാധാന്യം. ഇതിൻ്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. വിളവെടുക്കുന്ന സമയമാകുമ്പോഴേക്കും എല്ലാ വിത്തിന വിത്തിനങ്ങളുടെയും മൂപ്പ് ഏകദേശം തുല്യമായി നിൽക്കണം നിൽക്കും. ആ കണക്ക് നോക്കിയാണ് വിത്തും പാകുന്നതും ഞാറ് പറിച്ചു നടുന്നതുമെല്ലാം. കൊയ്ത്തിന്റെ സമയമാകുമ്പോൾ എല്ലാ ഇനങ്ങൾക്കും തുല്യ മൂപ്പാകും. ആ ഒരു ചക്ര ചക്രീകതയിലേക്ക് കൃഷിയെ കൊണ്ടുവന്നു. ആത്മകഥ ചെറുവയൽ രാമൻ. അപ്പൊ ഇവിടെ ചെറുവയൽ രാമൻ എഴുതിയിട്ടുള്ള ഒരു ആത്മകഥയിൽ നിന്നെടുത്തിട്ടുള്ളതാണ് നമ്മുടെ വിത്തെന്ന മഹാത്ഭുതം. അപ്പോൾ വിത്ത് എന്ന് പറയുന്നത് ശരിക്കും ഒരു മഹാത്ഭുതം തന്നെയാണ് അല്ലേ? അതായത് വിത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, എപ്പോഴാണ് വിളവെടുക്കുന്നത്, എങ്ങനെയാണത് ഒരു നല്ല വിത്ത് തിരഞ്ഞെടുക്കേണ്ടത്, അതുപോലെ മനുഷ്യരെന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, കൃഷിയിലുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാം, അതിനെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പാഠഭാഗമായിരുന്നു ഇത്. ഇനി നമുക്കിതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളുണ്ട്, ഒരുപാട് ചോദ്യങ്ങളുണ്ട് ടെക്സ്റ്റ് ബുക്കിലുള്ള. ആ ചോദ്യങ്ങൾ ഓരോന്നായി നോക്കാം, അതിൻ്റെ ഉത്തരങ്ങൾ കൂടി നോക്കാം. അപ്പൊ ആദ്യത്തെ പ്രവർത്തനം വായിക്കാം അറിയാം എന്നതാണ്. പാഠഭാഗം വ്യക്തിഗതമായി വായിച്ച് പ്രധാന ആശയങ്ങൾ അവതരിപ്പിക്കൂ, എഴുതൂ. താഴെ കൊടുത്തിരിക്കുന്ന സൂചനകളും പരിഗണിക്കാം. അതായത് നമ്മളിപ്പോൾ പാഠഭാഗം വായിച്ചു, അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെല്ലാം കൂടി പ്രധാന ആശയങ്ങൾ അവതരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെയും ചോദ്യങ്ങളായ എന്ന രീതിയിൽ നോക്കാം. ഓക്കെ, അപ്പൊ അതിലെ ഒന്നാമത്തെ ചോദ്യമാണ് വിത്ത് ശേഖരണത്തിന്റെ കാര്യത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം? എന്തെല്ലാം ശ്രദ്ധിക്കണം? ആ പാഠഭാഗം വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി. അപ്പൊ അതൊന്ന് എഴുതി നോക്കാം. ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എൺപത് ശതമാനം മൂപ്പുള്ളപ്പോഴാണ് വിളവെടുപ്പ് ഉത്തമം. നൂറ് ശതമാനം മൂപ്പാക്കിയാൽ ഗുണം കുറയും. മികച്ച നെന്മണികൾ തിരഞ്ഞെടുത്ത് ഉണക്കണം. വെയിലിലും മഞ്ഞിലും പതിനാല് ദിവസം ഉണക്കണം. രണ്ടാമത്തെ ചോദ്യം, വിത്തിനായി ധാന്യമണികൾ എടുക്കുന്ന രീതികൾ ഏതെല്ലാം? ഉത്തരം, പയറിന്റെ നടുവിൽ നിന്ന് മാത്രമേ മണമെടുത്ത് എടുക്കേണ്ടത്. ആദിയും അവസാനവും വലിച്ചു മാറ്റണം. നെൽക്കതിരിന്റെ നടുവിലുള്ള മണികൾ എടുക്കണം. ഇനത്തിന്റെ തനിമ നിലനിർത്താൻ ഈ രീതികൾ ഉപ ഉപകാരപ്പെടും. അടുത്ത ചോദ്യം എന്താണ്? മൂന്നാമത്തെ, ശേഖരിച്ച വിത്തുകൾ ഉണക്കുന്ന ചിട്ടകൾ എന്തെല്ലാം? നെല്ലെങ്ങനെയാണ് വെയിലിലും മഞ്ഞിലും ഇട്ടാണ് ഉണക്കേണ്ടത്. Then ഇഞ്ചി പുകയത്താണ്. പതിനാല് ദിവസം പ്രകൃതി വാതാവരണത്തിനെ ഉണക്കണം. ഇത് വിത്തിന് പ്രതിരോധശേഷി നൽകും. നാലാമത്തേത്, ഞാറ് നടുന്നതിൽ ഒരു കണക്കും ക്രമവും ഉണ്ടാക്കുന്നതിൽ വിദ്യാഭ്യാസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. എങ്ങനെയെല്ലാം എങ്ങനെയെല്ലാമാണ്? ആ വിത്ത് മൂപ്പിൻ്റെ ദിവസങ്ങൾ കണക്കാക്കി നാളുകൾ നിരീക്ഷിക്കുന്നു. ഉയർന്ന വിളവ് കൃത്യമായ സമക്രമ സമയക്രമം പാലിക്കുന്നു. വിദ്യാഭ്യാസം കർഷകരെ കണക്ക് കൂട്ടാൻ കഴിവുള്ളവനാക്കി മാറ്റി. അവസാനത്തെ ചോദ്യം, കർഷകർ തമ്മിലുള്ള ആശയവിനിമയങ്ങളിലൂടെ കൈമാറുന്ന അറിവുകൾ ഏതെല്ലാം? ഏതെല്ലാമാണ്? വിളവെടുപ്പിൻ്റെ സമയക്രമം, ഉണക്കൽ രീതി, വിത്തെടുക്കുന്ന രീതികൾ, അവയുടെ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അറിവുകൾ. അപ്പോൾ ഇതൊക്കെയാണ് കൈമാറ്റങ്ങളിലൂടെ കിട്ടുന്ന ആശയവിനിമയത്തിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളായിരുന്നു. ഇനി അടുത്ത ഭാഗത്തിൽ എന്താണെന്ന് നോക്കാം. അടുത്തത് വിശകലനക്കുറിപ്പ് തയ്യാറാക്കാം. ചോദ്യം, കർഷകരുടെ നീണ്ട കാലത്തെ പരിശ്രമങ്ങളും അനുഭവങ്ങളും ശാസ്ത്രീയ പഠനങ്ങളുമാണ് നമ്മുടെ നാടിൻ്റെ വിശപ്പകറ്റാൻ സഹായകമാകുന്നത്. പാഠഭാഗത്തു നിന്ന് കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തി ഈ പ്രസ്താവന വിശകലനം ചെയ്ത് കുറിപ്പ് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. നമ്മുടെ നാടിൻ്റെ വിശപ്പകറ്റാൻ കർഷകരുടെ പരിശ്രമം അത്യന്താപേക്ഷിതമാണ്. അവർ വിചാരിച്ചും പരീക്ഷിച്ചും നേടിയ കണ്ടെത്തിയ പരിചയങ്ങൾ കൃഷിയിൽ ശാസ്ത്രീയതയ്ക്ക് വഴിയൊരുക്കി. ഉദാഹരണത്തിന് വിത്തിൻ്റെ മൂപ്പ് കണക്കാക്കി ചിട്ടയുള്ള രീതിയിൽ ഞാറ് പറിച്ചു നടുന്നത്, പ്രത്യേക രീതിയിൽ വിത്ത് ഉണക്കുന്നത്, കൃത്യമായ സമയക്രമം പാലിച്ച് വിളവെടുപ്പ് നടത്തുന്നത് തുടങ്ങിയവ കർഷകർ ബൗദ്ധിക പരിശ്രമത്തിലൂടെ നേടിയ അറിവുകളാണ്. ഇവ ശാസ്ത്രീയ പഠനങ്ങൾ പോലെ തന്നെ മൂല്യമുള്ളതാണ്.
ഓക്കെ, അപ്പം നമുക്ക് ഇങ്ങനെ എഴുതാൻ. വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ ആ പാഠഭാഗത്തിലെ ചില സന്ദർഭങ്ങൾ കൂടി എഴുതണമെങ്കിൽ എഴുതാവുന്നതാണ് ഇതിൻ്റോടൊപ്പം. അടുത്തത് ചോദ്യാവലി തയ്യാറാക്കാം, അഭിമുഖം നടത്താം എന്നതാണ്. നമ്മുടെ നാട്ടിലെ കൃഷി രീതികളെക്കുറിച്ച് അറിയാൻ കൃഷിക്കാരുമായി അഭിമുഖം നടത്താനുള്ള ചോദ്യാവലി തയ്യാറാക്കി അഭിമുഖം നടത്തുക. അഭിമുഖത്തിൻ്റെ റിപ്പോർട്ടും വീഡിയോയും തയ്യാറാക്കണം. അപ്പോൾ വീഡിയോ നിങ്ങൾ തയ്യാറാക്കണം. ഞാനിവിടെ കുറച്ച് ചോദ്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അതായത് ഇൻ്റർവ്യൂ, അതായത് അഭിമുഖം നടത്തുമ്പോൾ കർഷകരോട് ചോദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ആ അപ്പോൾ നമുക്ക് എന്തൊക്കെ ചോദിക്കാം? നിങ്ങൾ എങ്ങനെയാണ് വിത്ത് തിരഞ്ഞെടുക്കുന്നത്? വിത്തെടുക്കുമ്പോൾ നിങ്ങൾ എന്തെല്ലാം ശ്രദ്ധിക്കാറുണ്ട്? വിത്ത് എത്ര ദിവസം ഉണക്കുന്നു? വിളവെടുപ്പിനുള്ള കൃത്യസമയം നിങ്ങൾ എങ്ങനെ കണക്കാക്കുന്നു? പണ്ടുണ്ടായിരുന്ന രീതികളിൽ നിന്നും ഇന്നത്തെ രീതികളിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട്? അതുപോലെ തന്നെ നമുക്ക് ചോദിക്കാം, ആ പുതുതലമുറയിലെ കുട്ടികൾക്ക് എന്ത് ഉപദേശമാണ് കൊടുക്കാനുള്ളത്? അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ആ കർഷകരോട് ചോദിക്കാവുന്നതാണ്. അടുത്തത് പദചേരുവകൾ കണ്ടെത്താം. ഒന്നാമത്തത് എണ്ണി തിട്ടപ്പെടുത്തി, എണ്ണി തിട്ടപ്പെടുത്തി, കൃത്യമായിരുന്നില്ല, കൃത്യം ആയിരുന്നില്ല, സമയമാകുമ്പോൾ, സമയം ആകുമ്പോൾ. അപ്പോൾ ഇവിടെ ചേർത്തെഴുതുമ്പോൾ ഈ പദങ്ങൾക്കുണ്ടാകുന്ന ഭാഷാപരമായ മാറ്റങ്ങൾ എന്തെല്ലാം കണ്ടെത്തുക. അതുപോലെ തന്നെ ചേർത്തെഴുതിയ മറ്റു പദങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി അവയുടെ മാറ്റങ്ങൾ വ്യക്തമാക്കും. അപ്പോൾ നമുക്ക് ഇവിടെ കൊടുത്തത് നോക്കുകയാണെങ്കിൽ ഇവിടെ ചേർത്തെഴുതുമ്പോഴും അതുപോലെ തന്നെ മറ്റിച്ചെഴുതുമ്പോഴും ഭാഷാപരമായി മാറ്റങ്ങളുണ്ട്. എണ്ണി തിട്ടപ്പെടുത്തി, എണ്ണി പ്ലസ് തിട്ടപ്പെടുത്തുക എന്നത് എന്താണ്? ആ സന്ദർഭം അനുസരിച്ച് പ്രവർത്തന പദമായി മാറുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ കൃത്യമായിരുന്നില്ല, കൃത്യം പ്ലസ് ആയിരുന്നില്ല എന്താ നിരാകരണമായി മാറുന്നു എന്നും പറയാം. സമയമാകുമ്പോൾ, സമയം പ്ലസ് ആകുമ്പോൾ സമയത്തിൻ്റെ നിയന്ത്രിതമായ ഘട്ടം സൂചിപ്പിക്കുന്നു. അടുത്തത് പ്രസംഗം നടത്താം. കൃഷിയാണ് മനുഷ്യന് ആഹാരം നൽകുന്നത്, അതോടൊപ്പം അതൊരു സംസ്കാരവുമാണ്. എന്നാൽ ഇന്ന് കേരളത്തിൽ നെൽകൃഷി കുറയുന്നു. കൃഷിയുടെ പ്രാധാന്യം ഇന്നത്തെ സമൂഹത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രസംഗം നടത്തുക. അപ്പോൾ നിങ്ങൾ ഇത് ക്ലാസ്സിൽ പ്രസംഗം നടത്തുകയോ അല്ലെങ്കിൽ എഴുതുകയോ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കൃഷിയുടെ പ്രാധാന്യം ഇന്നത്തെ സമൂഹത്തിൽ എന്ന് പറയുന്ന വിഷയത്തിൽ ഒരു പ്രസംഗം ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രസംഗം നോക്കാം. നമസ്കാരം. ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ സമൂഹത്തിൽ കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. കൃഷിയില്ലെങ്കിൽ ഭക്ഷണമില്ല. അതിനാൽ തന്നെ കൃഷിയെ മനുഷ്യൻ്റെ ആധാരമായെന്നാണ് കാണുന്നത്. ഇന്ന് നെൽപ്പാടങ്ങൾ ശൂന്യമായി കിടക്കുന്നു. കർഷകർ നഗരം വിടുന്നു. ഈ സ്ഥിതി മാറ്റേണ്ടത് നമ്മളാണ്. പരിസ്ഥിതിക്ക് അനുയോജ്യമായ കൃഷിയും ജൈവ ചിന്തകളും നമ്മുടെ കൃഷിയിലെത്തി കൃഷിയിലേക്കെത്തിക്കും. നമ്മുടെ നാടിൻ്റെ ഭക്ഷ്യസുരക്ഷയ്ക്കും സംസ്കാരത്തിനും കൃഷി നിർണായകമാണ്. കർഷകർ മാത്രമല്ല, ഓരോരുത്തരുടെ പങ്കാളിത്തവും ആവശ്യമാണ്.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ ഞാൻ ചെറിയ വളരെ ചെറിയൊരു പ്രസംഗമാണിവിടെ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കൃഷിയെക്കുറിച്ചും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ആ അനുഭവം എഴുതാം. അതൊക്കെ കൂടിയിട്ടായിരിക്കണം നിങ്ങൾ പ്രസംഗം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അടുത്തത് ശാസ്ത്രീയത കണ്ടെത്താം, കുറിപ്പ് തയ്യാറാക്കാം. അധികം വിളഞ്ഞാൽ വിത്തിനാകാം എന്നൊരു പഴമൊഴി തന്നെയുണ്ട്. ഈ ചൊല്ലിൻ്റെ ശാസ്ത്രീയത അടുത്തുള്ള കൃഷി ഓഫീസറുമായി ചർച്ച ചെയ്യുക. കാർഷിക വൃത്തിയിലെ പാരമ്പര്യ സങ്കല്പങ്ങളും ശാസ്ത്രീയതയും എന്ന വിഷയത്തിൽ കുറിപ്പ് തയ്യാറാക്കുക. അപ്പം എന്താണ് കാർഷിക വൃത്തിയിലെ പാരമ്പര്യ സങ്കല്പങ്ങളും ശാസ്ത്രീയതയും എന്ന വിഷയത്തിലാണ്. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്യാൻ, അതായത് അടുത്തുള്ള ഓഫീസറുമായിട്ട് ഇതുപോലെ ചർച്ച ചെയ്യാൻ നടത്താൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ സാധി നിങ്ങൾ ടീച്ചറുടെ സഹായത്തോടെ അങ്ങനെ ചർച്ച ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ എന്താ ഒരു കുറിപ്പ് തയ്യാറാക്കുക. എന്താണ് നമുക്ക് എഴുതേണ്ടത്? ആ പഴയകാലം മുതൽ കർഷകർ ഉപയോഗിച്ചിരുന്ന വിധികൾ ശാസ്ത്രീയമായിരുന്നുവെന്ന് അനുഭവം തെളിയിക്കുന്നു. അധികം വിളഞ്ഞാൽ വിത്തിനാക എന്ന ചൊല്ല് വിത്തിന്റെ മൂപ്പിൻ്റെ അമിതമായാൽ ഉണ്ടാകുന്ന ഗുണക്ഷയം കാണിക്കുന്നു. അഥവാ നൂറ് ശതമാനം മൂപ്പിലെ വിളവ് വിത്തിനും ഭക്ഷണത്തിനും അത്ര ഉത്തമമല്ല. ഇതെല്ലാം പ്രകൃതിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ കണക്ക് കൂട്ടിയ അറിവുകളാണ്.
ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.
അടുത്തത് കുറിപ്പെഴുതാം, പതിപ്പാക്കാം. നിങ്ങളുടെ വീട്ടിലെ അല്ലെങ്കിൽ സ്കൂളിലെ കൃഷി അനുഭവത്തെക്കുറിച്ച് കുറിപ്പെഴുതുക. കുറിപ്പുകളെല്ലാം ചേർത്ത് വെച്ച് ക്ലാസ് പതിപ്പ് തയ്യാറാക്കുക. അതിൻ്റെ ഡിജിറ്റൽ പതിപ്പാക്കി സ്കൂൾ അല്ലെങ്കിൽ ക്ലാസ് ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ അത് എഴുതുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് കൃഷിയുമായിട്ട് എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ അതെഴുതുക. അപ്പോൾ ഞാനിവിടെ ഉദാഹരണം എന്ന രീതിയിൽ ഒരു കൃഷി അനുഭവം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു തലക്കെട്ടുണ്ടായിരിക്കണം, എൻ്റെ കൃഷി അനുഭവം. ഞങ്ങളുടെ വീട്ടിൽ ചെറിയൊരു പൂന്തോട്ടമുണ്ട്. അവിടെ ഞങ്ങൾ തക്കാളി, ചീര, മുളക് എന്നിവ കൃഷി ചെയ്യുന്നു. തലാവറ്റി വളം ഉപയോഗിച്ച് ഞങ്ങൾ വളർത്തുന്ന ചെടികൾ നല്ല വിളവ് നൽകുന്നു. ഞാൻ ദിവസേന വെള്ളം കൊടുക്കുകയും വൃത്തിയാക്കുകയും ചെയ്യുന്നു. ചില പച്ചക്കറികൾ വീട്ടിലെത്തുകയും പേരാതെ ഞങ്ങൾ അയൽവാസികൾക്ക് കൊടുക്കാറുണ്ട്. ഇത് വലിയ സന്തോഷമാണ്. ഇനി അടുത്തത് എന്താണ്? വിത്തുമേള. നമ്മുടെ നാട്ടിലെ പരമ്പരാഗതമായ വിത്തുകളും അത്യുൽപാദന ശേഷിയും വിത്തിനങ്ങളുണ്ടല്ലോ. ഈ ഇവ ശേഖരിച്ച് നാട്ടിലുള്ള കർഷകരുടെ സഹായത്തോടെ വിത്തുമേള സംഘടിപ്പിക്കുക. അപ്പോൾ ഇത് നിങ്ങളുടെ സ്കൂളുകളിൽ ചെയ്യേണ്ടതാണ്. അപ്പോൾ സ്കൂളിലെ മുതിർന്ന മിസ്സുമാരുടെ ഒക്കെ അനുവാദം മേടിച്ചിട്ട് ഇതുപോലെ ശേഖരിച്ചിട്ട് ഒരു വിത്തുമേള സംഘടിപ്പിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളും ചോദ്യങ്ങളും ഒക്കെ ആയിരുന്നു വിത്തെന്ന മഹാദ്ഭുതം എന്ന് പറയുന്ന ഈ പാഠത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് മുന്നേയുള്ള വീഡിയോസ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിലെ English, Malayalam, social science, basic science എന്നിവയെല്ലാം മുഴുവൻ നോട്ട്സ്, ആക്ടിവിറ്റീസ്, ടെക്സ്റ്റ് എക്സ്പ്ലനേഷൻ എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. Thank you, thanks for watching.
ചേച്ചി, don't go.